എൻ്റെ തോട്ടത്തിൽ അല്പം സ്ഥലം പോലും ഒഴിഞ്ഞു കിടക്കുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളിൽ എന്തെങ്കിലും ചെടികൾ കിട്ടുകയാണെങ്കിൽ അത് നടാനാണ് ഞാൻ നോക്കുന്നത്. ഇന്ന് ഞാനൊരു പുതിയ അതിഥിയെ കൂടെ എൻ്റെ തോട്ടത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതാണ് മേയർ ലെമൺ. ഞാൻ വേറൊരു വീഡിയോയിൽ ഈ മേയർ ലെമണിന്റെ പ്രത്യേകതയെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ തോട്ടത്തിൽ സീഡ്ലെസ് ലെമൺ ഉണ്ടായിരുന്നു. ഏകദേശം അതുപോലെ തന്നെയാണ് ഈ മേയർ ലെമണും. പക്ഷേ ഇതിന്റെ ആകൃതിയിൽ കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ കായ പിടിച്ച ഒരു തൈയാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇന്ന് ഇതിവിടെ നടാനാണ് ഉദ്ദേശിക്കുന്നത്. കണ്ടോ, ഞാൻ ഇവിടെ ഒരു നേരത്തെ തന്നെ ഒരു കുഴി എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. ഒരു 2 അടി സമചതുരത്തിലുള്ള കുഴിയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിന്ന് ഈ ചെടി എങ്ങനെയാണ് നടുന്നതെന്ന് നോക്കാം. ഇതുണ്ടോ, ഇതിൽ ഇടാനുള്ള വളം ഞാൻ നേരത്തെ തന്നെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് അടിവളമായിട്ട് കൊടുക്കേണ്ടതാണ്. ഇതിൽ ഒരു കുട്ട ചാണകം, അതുപോലെ 1 കിലോ എല്ലുപൊടി, 1 കിലോ വേപ്പും പിണ്ണാക്ക്, പിന്നെ 1 kilo pH booster. pH booster നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഡോളോമൈറ്റ് ഉപയോഗിച്ചാലും മതി. അപ്പോൾ ഇത്രയാണ് നമ്മൾ അടിവളമായിട്ട് കൊടുക്കുന്നത്. ഞാൻ ഈ കുഴിയിലേക്ക് ഇതിൻ്റെ ഒരു പകുതിയോളം വളം ഞാൻ കുഴിയിലേക്ക് ഇടുകയാണ്. ഇനി നമുക്ക് അല്പം മേൽമണ്ണൂടെ കൂട്ടി കലർത്തിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിൽ കുറച്ച് മേൽമണ്ണൂടെ ഇട്ട ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ അടിവളമാണ് പിന്നീട് ഒരു ചെടി എങ്ങനെ വളർന്നു വരണമെന്ന് നിശ്ചയിക്കുന്നത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് അടിവളം കൊടുക്കണം. ഇനി നമുക്ക് ഈ ഗ്രോ ബാഗ് കീറി ഈ ചെടി എടുത്ത് നമുക്ക് കുഴിയിലേക്ക് വെക്കാം. നല്ല മൂർച്ചയുള്ളൊരു ബ്ലേഡെടുത്ത് ഈ ഗ്രോ ബാഗിന്റെ രണ്ട് സൈഡും കീറിയെടുക്കണം. ഈ സൈഡ് കൂടെ നമുക്ക് കീറി കൊടുക്കാം. നമ്മളിപ്പോൾ ഈ ഗ്രോ ബാഗിന്റെ രണ്ട് സൈഡും കീറി കഴിഞ്ഞു. ഇനി നമുക്കത് ഈ ചെടി ഇതിനുള്ള മണ്ണ് പോകാതെ പൊക്കിയെടുത്ത് നമുക്ക് കുഴിയിലേക്ക് ഇറക്കി വെക്കാം. ഇതാണ്ട് ഇങ്ങനെ പൊക്കിയെടുക്കണം. വേണ്ടോ, ഇങ്ങനെ അല്പം പോലും മണ്ണിളകാതെ ഇത് പൊക്കിയെടുത്ത് നമുക്ക് ഈ കുഴിയിലേക്ക് നന്നായിട്ട് ഇറക്കി വെക്കാം. ഇനി ഈ നാല് സൈഡിലും കുറച്ച് മണ്ണ് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഏകദേശം നാല് സൈഡിലും കുറച്ച് ഒരു ലെയർ മണ്ണ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ഘട്ടമായിട്ട് ഒരു ലെയർ വളം കൂടി ഇട്ട് കൊടുക്കാം. നേരത്തെ നമ്മൾ എടുത്തു വെച്ചിരുന്ന വളത്തിന്റെ ഒരു ലെയർ ഈ നാല് സൈഡിലും ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് മണ്ണ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ നാല് സൈഡിലും കുറച്ച് മണ്ണ് ഫില്ല് ചെയ്ത് കൊടുക്കണം. നമ്മളിപ്പോൾ ഏകദേശം മണ്ണ് ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി ഏറ്റവും മുകളിലായിട്ട് ഈ ബാക്കി വന്ന കുറച്ച് വളം കൂടി ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇത്രയാകുമ്പോഴത്തേക്ക് നമ്മൾ ചെടി നട്ട് കഴിഞ്ഞു. പിന്നെ മൂട്ടിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ ഈ ചുവട്ടിലേക്ക് അല്പം മണ്ണൊന്ന് കുറച്ച് മണ്ണ് ഈ ചുവട്ടിലേക്ക് കയറ്റി വെച്ച് കൊടുക്കാം. നമ്മൾ ചെടി നട്ട് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് നമ്മളെ ചെടി നടൽ പൂർത്തിയായി കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.